തിരുകുമാരനും അമ്മ മാതാവിനും ഞാൻ കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് നിഖിൽ, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വൈഫ് ദിവ്യ, മൂത്ത മകൻ ആദിദേവ്, ഇളയ മകൻ ആദിഷ്. എൻ്റെ വൈഫ് രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അഞ്ചാം മാസം സ്കാനിങ്ങിൽ കുഞ്ഞിനൊരു കഴുത്തിൽ സിസ്റ്റ് കണ്ടെത്തുകയും അത് ക്യാൻസറാണെന്ന് സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തതിന് ശേഷം വയറ്റിൽ നിന്നൊരു ഫ്ലൂയിഡ് എടുത്ത് അത് ബയോസിക്ക് വിടുകയും ബയോസിക്ക് വിടുകയും ക്യാൻസറാണോ എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് നമുക്ക് പ്രഗ്നൻസി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ വൈഫിന് അന്നൊരു ഇഞ്ചക്ഷൻ പറഞ്ഞു. ഇഞ്ചക്ഷൻ റൂമിൽ ചെന്നപ്പോൾ അവിടെയുള്ളൊരു സിസ്റ്റർ ഈ കാര്യം അറിഞ്ഞ് അമ്മ മാതാവിൻ്റെ ഇവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഉടമ്പടി തേലും തേച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു വൈഫ്. അങ്ങനെ ബയോസിക്ക് വന്ന റിസൾട്ട് നെഗറ്റീവ് ആവുകയും അതിന് ശേഷം ഒരു റിസൾട്ട് വരാനുണ്ടായിരുന്നു. അതിന് ഒരു മാസത്തോളം ഡിലേ ഉണ്ടായിരുന്നു. അത് പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം പത്ത് ദിവസം കൊണ്ടത് കിട്ടുകയും ചെയ്തു. അങ്ങനെ എല്ലാ റിസൾട്ടും നേരത്തെ വരികയും പ്രഗ്നൻസി നമുക്ക് മുമ്പോട്ട് പോകാൻ മാതാവിൻ്റെ കൃപ കൊണ്ട് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കാണുകയും അച്ഛനും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതുകൂടാതെ എനിക്ക് വീട്ടിൽ മൂന്ന് നാല് തവണ അമ്മയുടെ സാന്നിധ്യം, മുല്ലപ്പൂവിൻ്റെ മണം വരികയും അമ്മമാർക്കും വീട്ടിലുള്ള എല്ലാവർക്കും അത് മണം കിട്ടുകയും ചെയ്തു. അതുപോലെ എൻ്റെ ഞാനൊരു ബിസിനസ് നടത്തുകയാണ്. എൻ്റെ ബിസിനസ്സിലുണ്ടായ കുറേ ബുദ്ധിമുട്ടുകളെല്ലാം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കതെല്ലാം പെട്ടെന്ന് ആ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുത്തെ പത്രം വിതരണം ചെയ്യുകയും അതുപോലെ ഭക്ഷണം വിതരണം ചെയ്യുകയും വൃദ്ധസദനങ്ങളിൽ ഞാൻ പോയി അവിടെ വേണ്ട എന്നെക്കൊണ്ടാവുമ്പോഴത്തെ സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ രണ്ട് സാക്ഷ്യങ്ങൾ. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എഫെസോസ് രണ്ട് എട്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. നിഖിൽ എന്ന ഈ സഹോദരനും കുടുംബവും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടു കൂടി രണ്ടാമത്തെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചിരുന്ന നാളുകളിൽ ആ ക്യാൻസറസിൻ്റെ സാധ്യത ഡോക്ടർമാർ വളരെ ഗൗരവത്തോടെ പറയുമ്പോൾ ഉടമ്പടിയെടുത്ത് പരിശുദ്ധമ്മയുടെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുന്നതും ജോസഫച്ചൻ വന്നു കണ്ട് ജോസഫച്ചൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് ബലപ്പെടുത്തിക്കൊണ്ട് സൗഖ്യമാവും സാക്ഷ്യപ്പെടുത്തുക എന്ന സന്ദേശം നൽകി പറഞ്ഞയച്ചതിനെ സഹോദരൻ പങ്കുവയ്ക്കുകയാണ്. ആ പ്രഗ്നൻസിയുടെ കാലം മുഴുവനും കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരുന്നു. മറ്റൊരു രോഗാവസ്ഥകളിലേക്കും സഹോദരി കടന്നുപോയില്ല. പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവ് കുടുംബത്തിന് നൽകി അനുഗ്രഹിച്ചതിൻ്റെ സന്തോഷം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്.
പലയിടത്ത് പലപ്പോഴും വൈദ്യശാസ്ത്രം പരാജയപ്പെടുമ്പോൾ, മരുന്നുകളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ, ജീവിതം തന്നെ മുന്നോട്ട് പോകാതെ വഴിമുട്ടുന്ന സമയത്ത് നമുക്ക് ഉടമ്പടി ഉടനടി പരിഹാരത്തിൻ്റെ അസാധ്യമായ രീതിയിൽ ജീവിതം മാറുന്നുവെന്ന് കാണുന്ന ഏതൊരു വിഷയത്തിനും വളരെ നിസ്സാരമായി അമ്മ മാതാവിലൂടെ ഈശോ പരിഹാരം നൽകിക്കൊണ്ട് സൗഖ്യം നൽകി, ആരോഗ്യം നൽകി ജീവിതത്തിന് പ്രതീക്ഷയും സന്തോഷവും പകരുന്നത് ഈ അൾത്താരയിൽ എന്നും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഒരു മറ്റൊരു സാക്ഷ്യമാണ് ഈ കുടുംബം അൾത്താരയിൽ ചേർന്ന് പറയുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.